നമസ്കാരം, റിയൽ ന്യൂസ്. തനതായ അറേബ്യൻ പാചക രീതിയിൽ 6 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി സോട്ടോ ബാലുശ്ശേരി വട്ടോളി ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു. സോട്ടോയുടെ ഉദ്ഘാടനം ഗ്ലോബൽ സ്റ്റോറീസ് ഹോംസ് ചെയർമാൻ ഹാരിസ് കെ.പി. നിർവഹിച്ചു. മന്തി, സോട്ടോ സ്പെഷ്യൽ അൽഫാംസ്, ബീഫ് റിബ്സ്, ഹത്തായി ചിക്കൻ തുടങ്ങി വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ നിങ്ങൾക്കായി തയ്യാറാക്കി നൽകുന്നു. ഹോം ഡെലിവറിയും വിശാലമായ പാർക്കിംഗ് സൗകര്യവും സോട്ടോയുടെ സവിശേഷതയാണ്. ഏവർക്കും സോട്ടോയിലേക്ക് സ്വാഗതം.
6 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് ബാലുശ്ശേരി വട്ടോളി ബസാറിൽ സോട്ടോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തനതായ അറേബ്യൻ പാചക രീതിയിലൂടെ ഭക്ഷണപ്രിയരുടെ അഭിരുചികളെ തൊട്ടറിയാൻ ഇതിനിടയിൽ സോട്ടോയ്ക്ക് കഴിഞ്ഞതായി മാനേജിംഗ് ഡയറക്ടർ നൗഫൽ IS പറഞ്ഞു.
കഴിഞ്ഞ 6 വർഷമായി കണ്ടോത്തുപാറയും എളേറ്റ് വട്ടോളിയും വിജയകരമായി റൺ ചെയ്ത സോട്ടോയുടെ പുതിയ ഔട്ട്ലെറ്റ് ബാലുശ്ശേരി വട്ടോളി ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 86 ഡൈനിങ് സ്പേസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പാർക്കിംഗ്, വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. AC റെസ്റ്റോറൻ്റാണ്. ഇവിടെ നമ്മൾ ഓതൻറ്റിക് ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡുകളാണ്, നമ്മളതായ തന്നെ മസാലകളാണ്. പ്രിപ്പറേഷൻ സെൻട്രലൈസ്ഡ് കിച്ചണിലാണ് നമ്മൾ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. മെയിനായിട്ടുള്ള ഫുഡുകൾ എന്ന് പറയുന്നത് ബീഫ് റിബ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അത്യാവശ്യം സെയിലുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഹത്തായി എന്ന് പറഞ്ഞിട്ടൊരു ചിക്കൻ വരുന്നുണ്ട്, അതും നമ്മളെ സ്പെഷ്യലൈസ്ഡ് മസാലയാണ് വരുന്നത്. അതൊക്കെയാണ് നമ്മളെ വെറൈറ്റികൾ. പിന്നെ നമ്മൾ ഔട്ട്ലെറ്റുകൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. സോട്ടോ വട്ടോളിയുടെ ഔട്ട്ലെറ്റിൽ വന്ന് ഫുഡ് കഴിച്ച് കറക്റ്റ് റിവ്യൂസുകൾ അറിയിക്കണമെന്ന് അറിയിക്കുന്നു.
സോട്ടോയുടെ ഉദ്ഘാടനം ഗ്ലോബൽ സ്റ്റോറീസ് ഹോംസ് ചെയർമാൻ ഹാരിസ് KP നിർവഹിച്ചു.
നൗഫൽ I.S, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മന്തി, സോട്ടോ സ്പെഷ്യൽ, അൽഫാംസ്, ബീഫ് റിബ്സ്, ഹതായ് ചിക്കൻ തുടങ്ങി വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ നിങ്ങൾക്കായി തയ്യാറാക്കി നൽകുന്നതാണ്. AC restaurant, large dining area, party hall, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവ സോട്ടോയുടെ മാത്രം സവിശേഷതയാണ്. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. realnewsbalussery.